മയൂരിയുടെ 2 days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് 10 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
മുസ്ലിം ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി വണ്ടൂർ താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് സിഎച്ച് സെന്റർ പ്രവർത്തനം തുടങ്ങി. ആശുപത്രിയിലെ രോഗികൾക്ക് സ്ഥിരമായി ഭക്ഷണങ്ങൾ, വളണ്ടിയർ സേവനങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സിഎച്ച് സെന്റർ പ്രവർത്തിക്കുക. കഴിഞ്ഞ 20 വർഷക്കാലമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലും ഹോമിയോ ക്യാൻസർ ആശുപത്രിയിലും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പു തുറക്കുന്നതിനുള്ള വിഭവങ്ങളും അത്താഴത്തിലുള്ള വിഭവങ്ങളും സിഎച്ച് സെന്റർ നേതൃത്വത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ എല്ലാ ദിവസവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശുപത്രി കേന്ദ്രീകരിച്ച് സ്ഥിരം സംവിധാനമൊരുക്കുന്നത്. ചടങ്ങിൽ ഓഫീസ് ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജിയും രോഗികൾക്കുള്ള കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം മണ്ഡലം പ്രസിഡന്റ് പി ഖാലിദും നിർവഹിച്ചു. CH centre general convener K T Noorul Hasan, P A Majeed, B A K Thangal, Shaijal Edappatta, M K Nasar, Karuvalli Muhammad, K T Ummerkutty, P Ayyub Khan, C T Kunhapputty, M K Khamarusman, K K Sajida, Pallath Thulasi, Jishad Kokkadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.